നമസ്കാരം. ജനഹൃദയങ്ങൾ കീഴടക്കി 5 വർഷം പിന്നിടുന്ന തിരൂർ ആസാദ് ഗോൾഡ് ഡയമണ്ട്സ് ഓണം സ്വർണ്ണോത്സവം 2024, ചിൽഡ്രൻസ് ഡേ എന്നിവയുടെ ഭാഗമായി പ്രോഗ്രാമിലെ വിജയികൾക്കുള്ള ഗോൾഡ് കോയിനും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യവും സ്വർണ്ണ വ്യാപാര മേഖലയിൽ കുറഞ്ഞ കാലയളവിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊണ്ടും അതിവിപുലമായ കളക്ഷൻ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി 5 വർഷം പിന്നിടുകയാണ്. ഓണം സ്വർണ്ണോത്സവം 2024, ചിൽഡ്രൻസ് ഡേ എന്നിവയുടെ ഭാഗമായി നടത്തപ്പെട്ട പ്രോഗ്രാമിലെ വിജയികൾക്കുള്ള ഗോൾഡ് കോയിനും മറ്റു പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്ത് വിജയികളെ ആദരിച്ചു.
ഈ വരുന്ന ജനുവരി 6-ാം തീയതി ആസാദ് ഗോൾഡ് തിരൂരിൽ തുടങ്ങിയിട്ട് 5 വർഷം പൂർത്തീകരിക്കണം. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ആസാദിനെ മറക്കാനാവാത്ത കഴിഞ്ഞ 5 വർഷങ്ങളാണ്. വളരെ പെട്ടെന്ന് തന്നെ തിരൂരിലെ ജനഹൃദയങ്ങളിൽ സ്വർണം കൊണ്ട് കീഴടക്കിയ ഒരു ജ്വല്ലറിയാണ് ആസാദ് ഗോൾഡ്. അത് സാധാ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രാപ്യമായ മേക്കിംഗ് ചാർജ് വാങ്ങിക്കൊണ്ട് തന്നെയാണ് ആസാദ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സ്വർണം വാങ്ങലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ സ്കീമുകളും ആസാദിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കണം. നമുക്കറിയാം, മനുഷ്യന്റെ സംഘർഷം നിറഞ്ഞ ജീവിതത്തിൽ ഇത്തരം സന്തോഷങ്ങളാണ് നമ്മളെ ജീവിതത്തെ ആനന്ദകരമാക്കുന്നത്. പല പ്രയാസങ്ങളിലും പല പ്രതിസന്ധികളിലും മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രോത്സാഹനം എന്ന നിലക്കാണ് ഇത്തരം സമ്മാനങ്ങളെ നമ്മൾ കാണുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ചിത്രരചന, അവരുടെ കലയിലുള്ള വാസനകൾ പ്രോത്സാഹിപ്പിക്കുക എന്നതും ഈ ചിൽഡ്രൻസ് ഡേക്ക് ആ നിലക്ക് നമ്മളതിനെ ഒരു സമ്മാനം നൽകിയതാണ്. മറ്റുള്ളത് നമ്മളുടെ അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമ്മാനങ്ങളും അതിൽ ലഭിക്കാത്തവർക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും നടത്തിയത്.
ആസാദ് ഗോൾഡിന്റെ ഇന്നിവിടെ നടന്ന ഈ പ്രോഗ്രാം വളരെ സന്തോഷം നിറഞ്ഞതാണ്. പുതിയ വർഷത്തേക്ക് പുതിയ പദ്ധതികളുമായി ആസാദ് തൊട്ടടുത്ത ദിവസം തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും.
ഈ 5 വർഷം ഞങ്ങൾക്ക് നൽകിയ ഈ പിന്തുണ തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എല്ലാ ഉപഭോക്താക്കൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആസാദ് ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർ കെ.എൻ. മുത്തുക്കോയ തങ്ങൾ, ഡയറക്ടർമാരായ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി, കെ.പി. ഇസ്മായിൽ, ഹബീബ് തങ്ങൾ, ജനറൽ മാനേജർ ഷെഫീഖ് തങ്ങൾ, മാർക്കറ്റിംഗ് മാനേജർ ജാബിർ, അഡ്വർടൈസിംഗ് മാനേജർ ഹാരിസ് വി.പി., HR manager Hisham K T., മറ്റു സ്റ്റാഫ് അംഗങ്ങളും ഉപഭോക്താക്കളും പങ്കെടുത്തു. Business desk.